കണ്ടാൽ മാന്യൻ, പക്ഷെ ഒന്നാന്തരം മോഷ്ടാവ്. ഇത് മിന്നൽ ബിജു, പത്തനംതിട്ട സ്വദേശി. മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കാൻ പ്രത്യേക കഴിവാണ്. മിന്നൽ വേഗത്തിലാണ് ഇയാൾ മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമാണ് ഇയാൾ മോഷണം നടത്തുന്നത്, അതും ബസ് സ്റ്റാൻഡിൽ. ദീർഘദൂര യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ് കിട്ടാതെ ആരെങ്കിലുമൊക്കെ തളർന്ന ബസ് സ്റ്റാൻഡിൽ ഉറങ്ങുന്നുണ്ടാകും. ഇങ്ങനെയുള്ളവരെയാണ് മിന്നൽ ലക്ഷ്യമിടുന്നത്. പാലക്കാട് വടക്കഞ്ചേരി സ്വദേശിയുടെ മുപ്പത്തി മൂവായിരം രൂപ വിലപിടിപ്പുള്ള mobile phone Palakkad K S R T C bus സ്റ്റാൻഡിൽ വെച്ച് അടിച്ചു മാറ്റുന്നതിനിടയിൽ മുകളിലിരുന്ന് ഒരാൾ കണ്ടു. പാലക്കാട് ബസ് സ്റ്റാൻഡ് അങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒൻപതോളം മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ച കേസിലെ പ്രതി. മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ സിമ്മൂരി സ്ഥലം വിടും. അഥവാ ആരെങ്കിലും പിടികൂടിയാൽ അബദ്ധം പറ്റിയെടുത്തതാണെന്ന് പറഞ്ഞ് തിരികെ നൽകും. ഫോൺ തിരികെ കിട്ടുന്നത് കൊണ്ട് ആരും കേസിനും വഴക്കിനും ഒന്നും നിൽക്കില്ല. ഇതാണ് മിന്നൽ ബിജുവിന് തുണയാകുന്നത്. എന്തായാലും പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്ത മിന്നലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ എത്തിച്ചിട്ടുണ്ട്.